ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഞാൻ എൻ്റെ കടയിൽ നിത്യവും തയ്യാറാക്കി കൊടുക്കുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു chicken roast അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കടയിൽ നിത്യവും കഴിക്കാൻ വന്ന ആൾക്കാർ ഈ ഒരു chicken roast ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ കൂട്ടുകാരെ. അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു 4 കിലോ ചിക്കനാണ്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ തന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് മുളക് പൊടിയും ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും 1 സ്പൂണ് കുരുമുളക് പൊടിയും ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ട് ഒരു 10 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി വെച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ പൊരിച്ച കോഴിൻ്റെ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു കടായി അടപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. കുറച്ച് കറിവേപ്പിലയുടെ തണ്ടും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് കൂടി മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കി വന്ന മസാല പുരട്ടിയ ചിക്കനും കൂടി എണ്ണയിലേക്ക് ഇട്ട് തിരിച്ചും മറിച്ചും ഫ്രൈയും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലാനും ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം ബാക്കി വന്ന എണ്ണയിലേക്ക് ഞാനൊരു 2.5 കിലോ സവാളയാണ് സ്ലൈസായി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് ദാ ഈ ഒരു പരുവമാകുമ്പോഴാണ് ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ തക്കാളിയും ചേർത്ത് കൊടുക്കുന്നത്. ദാ 3 തക്കാളി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 2 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടെ തന്നെ ഒരു 10 പച്ചമുളക് ചതച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. ചിക്കൻ റോസ്റ്റിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ലേശം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്താൽ മതിയാകും. അധികം ഒന്നും ഇടരുത് കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും അതോടൊപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഈ ഒരു മസാലയിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിരിക്കുന്ന കോഴിയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഇതേപോലെ ഒന്ന് ഇളക്കിയും കൂടി കൊടുക്കണം. ഈ ഒരു മസാലയൊക്കെ ചിക്കനിലൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അധികമൊന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഏകദേശം 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഒന്നും കൂടി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിലും അതിന് ശേഷം ഒന്ന് ചൂട് കയറിയതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിതൊന്ന് കുക്ക് ചെയ്തെടുത്തത്. ഇപ്പോൾ ദാ മൂടിയൊക്കെ തുറന്ന് നോക്കിയപ്പോഴേക്കും നമ്മുടെ chicken roast ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളുടെ അടിപൊളി ടേസ്റ്റുള്ള chicken roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റുള്ള chicken roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കാനും അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഓൾ എന്ന് പ്രസ് ചെയ്യാനും അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. ഇനിയും നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you.